കൂട്ടുകാരെ, അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ബ്രെഡ് ഉപ്പുമാവാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രെഡ് ഉപ്പുമാവാണ് കേട്ടോ. നമുക്കൊരു ഇടനേരങ്ങളിലോ ചായക്ക് ബ്രേക്ക്ഫാസ്റ്റ് സമയത്തോ എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു രീതിയിലുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അത് അതിൻ്റെ ആദ്യത്തെ പ്രൊസീജിയർ തുടങ്ങുകയാണ്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ചട്ടി ചൂടാക്കി ഇനി നമ്മൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ ഇപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായിട്ട് ഞാൻ കടുക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു സവാള ചേർത്ത് കൊടുക്കാം. ഒരു സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ ഒരു പച്ചമുളകും ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്താൽ പെട്ടെന്ന് വഴന്ന് കിട്ടും. നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കുക. സവാള നന്നായിട്ട് വഴണ്ട് വരണവരെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സവാള, പച്ചമുളക്, കറിവേപ്പില എല്ലാം നന്നായി വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു ഒരു ക്യാരറ്റ് പൊടിയായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ ചെറുതാക്കി അരിഞ്ഞതാണ് കേട്ടോ. നമുക്ക് എളുപ്പത്തിന് വേണമെങ്കിൽ നമ്മുടെ ചോപ്പറിലൊക്കെ ഇട്ടിട്ട് കറക്കി കൊടുത്താൽ ഇതേ ഒരു ഇതിലായി കിട്ടും. അതുപോലെ തന്നെ നമ്മൾ ഒരു തക്കാളി, ചെറിയൊരു തക്കാളി ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ആ നമ്മൾ ചേർക്കണത് വിട്ടുപോയി, മഞ്ഞൾപ്പൊടിയാണ് കാൽ ടീസ്പൂൺ. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കില്ല കേട്ടോ. വെള്ളം ചേർക്കാതാണ് ഇതിൻ്റെ പ്രിപ്പറേഷൻ വരുന്നത്. നന്നായി മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം കൂടി നന്നായി ഇളക്കി കൊടുക്കുക കേട്ടോ. കാരണം നമുക്ക് ഈ ക്യാരറ്റൊക്കെ ഒന്ന് നന്നായി വെന്ത് കിട്ടണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ മിക്സ് മസാല ഇട്ടിട്ടുള്ള മിക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് പ്രത്യേകം പറയാനുള്ളത് എന്താ വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്യാം. ഇതിൽ പൊട്ടാറ്റോ വേണമെങ്കിൽ ആഡ് ചെയ്യാം. അതുപോലെ മറ്റുള്ള വെജിറ്റബിൾസൊക്കെ നമുക്ക് ഇഷ്ടമുള്ള നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് എന്ത് വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തു, ക്യാരറ്റൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ബ്രെഡ് ചെറിയ പീസുകളാക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ബ്രെഡ് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. ഒന്നുമില്ല, വളരെ ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്തതാണ്. ഇനി ഇതൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക കേട്ടോ. നമ്മളിപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മസാലയായിട്ട് നമ്മുടെ ബ്രെഡ് ചെറിയ പീസുകളാക്കി ബ്രെഡൊക്കെ നന്നായി മിക്സ് ചെയ്തു. ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരുപാടൊന്നും ചൂടാക്കണ്ട, ചെറിയൊരു ചെറിയ ഫ്ലെയിമിലൊന്ന് ഒരു രണ്ട് മൂന്ന് ആ ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് ഒന്നും വേണ്ട, രണ്ട് മിനിറ്റിൽ താഴെ ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഒന്നുകൂടി ഒന്ന് ചൂടാക്കി എടുക്കുക, അത്രയേ വേണ്ടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളൊരു ഒരു മിനിറ്റിൽ കൂടുതലിപ്പോൾ നന്നായി മിക്സ് ഒന്ന് ചൂടാക്കി കേട്ടോ, ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബ്രെഡ് ഉപ്പുമാവ് റെഡിയായി. വളരെ എളുപ്പത്തിൽ തന്നെ അധികം ടൈമൊന്നും എടുക്കാതെ പെട്ടെന്ന് എടു ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കാണുന്നവർ ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്കൊക്കെ ഒരുപാട് നന്ദി. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.